നമസ്കാരം. ഗതാഗത മന്ത്രി KBGANESHKUMAR, അദ്ദേഹം കേരള കോൺഗ്രസ് ബി എന്ന പാർട്ടിയുടെ, അദ്ദേഹത്തിന്റെ പിതാവ് രൂപീകരിച്ച ഒരു പാർട്ടിയുടെ അധ്യക്ഷനും കൂടിയാണ്. അദ്ദേഹത്തോട് രാഷ്ട്രീയമായിട്ട് അദ്ദേഹം നിൽക്കുന്ന ഇടത് ചേരിയുമായി, അവരുടെ നയങ്ങളുമായി, സർക്കാരിന്റെ നയങ്ങളുമായി, അല്ലെങ്കിൽ KSRTCയുടെ ഗതാഗത വകുപ്പിന്റെയൊക്കെ നയങ്ങളുമായി ചിലപ്പോൾ നമുക്ക് അഭിപ്രായ വ്യത്യാസം കാണുമായിരിക്കാം, രാഷ്ട്രീയമായും കാണുമായിരിക്കാം. പക്ഷേ അദ്ദേഹം ഒരു പ്രസംഗം നടത്തിയത് ഇപ്പോൾ സമൂഹ മാധ്യമത്തിൽ കാണാനിടയായി എന്നാണെന്ന് കൃത്യമായിട്ട് അറിയില്ല, പക്ഷെ അടുത്ത കാലത്താണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് ആയിരുന്ന വ്യക്തി, പാലക്കാട് MLA, ഇയാൾ പത്മജ വേണുഗോപാൽ എന്ന സ്ത്രീ, ലീഡർ ശ്രീ കെ കരുണാകരന്റെ മകളെ, അവർ BJPയിലേക്ക് പോയ സമയത്ത് ഇത് കെ കരുണാകരന് ഉണ്ടായതല്ല പത്മജ, അല്ലെങ്കിൽ തന്തയില്ലാത്തവളാണ് എന്ന നിലയിൽ ഒരു പരാമർശം നടത്തിയതിനോട് അനുബന്ധിച്ച് KBGANESHKUMAR എവിടെയോ ഒരു യോഗത്തിൽ നടത്തിയ പ്രസംഗമാണ് ഇത്. തീർച്ചയായിട്ടും നമ്മൾ കേട്ടിരിക്കേണ്ട കാര്യം തന്നെയാണ്. കാരണം നമുക്കിപ്പം ലീഡറുടെ കോൺഗ്രസ് രാഷ്ട്രീയത്തോടോ അല്ലെങ്കിൽ അങ്ങനെയുള്ള രാഷ്ട്രീയ സംവിധാനങ്ങളോട് നമുക്ക് ചിലപ്പോൾ അഭിപ്രായ വ്യത്യാസമുണ്ടായിരിക്കും. പക്ഷേ ഒരു വ്യക്തി ഇപ്പം ഇത് പരോക്ഷമായി തന്നെ അല്ലെങ്കിൽ പ്രത്യക്ഷമായി തന്നെ സൂചിപ്പിക്കുന്നത് അല്ലെങ്കിൽ കുറ്റപ്പെടുത്തിയിരിക്കുന്നത്, മോശക്കാരിയാക്കിയിരിക്കുന്നത് ശ്രീ കെ കരുണാകരന്റെ മരിച്ചുപോയ സഹധർമ്മിണി ശ്രീമതി കല്യാണിക്കുട്ടി അമ്മയാണ്. അതായത് പത്മജ വേണുഗോപാലിന്റെ മാതാവ്, കെ മുരളീധരന്റെ ഒക്കെ മാതാവ്. ഇവർക്കൊക്കെ, ഈ കോൺഗ്രസ്സുകാർക്കൊക്കെ തന്നെ ചോറ് വിളമ്പിക്കൊടുക്കുകയും കൂട്ടാനും തോരനും അച്ചാറും വിളമ്പിക്കൊടുക്കുകയും അവർക്ക് ഈ ഇപ്പം ഖദറിട്ട് ഇങ്ങനെ മിനുങ്ങി നടക്കുന്ന പലർക്കും ദോശ ചുട്ടുകൊടുക്കുകയും ചമ്മന്തി അരച്ചു കൊടുക്കുകയും കഞ്ഞി കൊടുക്കുകയും ഒക്കെ ചെയ്ത ഒരു പാവം വീട്ടമ്മയായ ഒരു സ്ത്രീയെ ആണ്, ഈ പത്മജ വേണുഗോപാലിന്റെ മാതാവിനെയാണ് അന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന വ്യക്തി അതിക്രൂരമായി അപമാനിച്ചത്. നമുക്ക് KBGANESHKUMAR പറഞ്ഞത് പ്രേക്ഷകർ ഇത് കേട്ടിട്ടുണ്ടോ എന്നറിയില്ല. എന്തായാലും നമുക്കത് പൂർണ്ണമായിട്ടൊന്ന് കേൾക്കാം.
ഏതോ ഒരുത്തൻ പറയുന്നു കരുണാകരന്റെ മകളുടെ പിതൃത്വത്തിൽ സംശയമുണ്ടെന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം അവൻ പറയുന്നു പൊളിറ്റിക്കൽ പിതാവും ബയോളജിക്കൽ രണ്ട് തന്തയുണ്ടോ ഒരാൾക്കില്ലല്ലോ, ഒരച്ഛനല്ലേ ഉള്ളൂ. ഇവനൊക്കെ പൊളിറ്റിക്കൽ തന്തയും ബയോളജിക്കൽ തന്തയും ഉണ്ടോ? എനിക്ക് അറിഞ്ഞാത്തോണ്ട് ചോദിക്കുക. കരുണാകരൻ സാറിന്റെ മകളുടെ പിതൃത്വത്തെ പറ്റി ചോദിക്കുമ്പോൾ അവിടെ നിന്ന് ഈ അമ്മയും ഈ മകളും വിളമ്പിക്കൊടുത്ത തിന്ന നേതാക്കന്മാരാണ് ഇപ്പോഴത്തെ കേന്ദ്രത്തിലെ വലിയ നേതാക്കൾ. ഇപ്പൊ കേരളത്തിൽ മത്സരിക്കാൻ വന്നിട്ടുണ്ട്. അയാളൊരു മറുപടി പറഞ്ഞു, രമേശ് ചെന്നിത്തല മാത്രമാണ് ശരിയായില്ല എന്ന് പറഞ്ഞ്. ബാക്കി നന്ദി കെട്ടവർ നിങ്ങൾ കാണാം. അവിടുത്തെ സീനം തന്നെയാണ്. അവിടെ ചെന്നിട്ട് ചേച്ചി, പത്മ ചേച്ചി ഒന്ന് ലീഡറെ കാണണം. ലീഡറെ കണ്ടു കഴിഞ്ഞാൽ ഇറങ്ങിയാണ് പത്മ ചേച്ചിയുടെ കാലിൽ തൊട്ടു. ഞാനിത് കണ്ണുകൊണ്ട് കണ്ടവനാണ്. ചേച്ചി ഇത്ര മണിക്ക് ലീഡറെ കണ്ട് സീറ്റ് ചോദിച്ചാൽ കിട്ടുമെന്ന് ജ്യോത്സ്യൻ പറഞ്ഞിട്ടുണ്ട്, എന്നെ ഒന്ന് കയറ്റി വിടണം. 6:30 മണിക്ക് ഉറങ്ങിക്കിടക്കുന്ന കെ കരുണാകരൻ മുറിയിലേക്ക് ഒരു നേതാവിനെ കയറ്റി വിട്ടു. അച്ഛാ ഇതാ ഒന്ന് നോക്കൂ എന്ന് പറഞ്ഞ് കിടക്കുന്ന ആളിന്റെ കാലിൽ തൊട്ട് എഴുതു. ആരെ? എന്നിട്ട് പാർലമെന്റ് സീറ്റ് വാങ്ങിച്ച ആളുകളുണ്ട്. ഇതൊക്കെ കണ്ടവനാണ് ഞാൻ, രാഷ്ട്രീയത്തിൽ നിന്ന് കണ്ടതല്ല, അവരുമായിട്ടുള്ളൊരു കുടുംബ ബന്ധത്തിൽ. ഞാനിപ്പോ അവർ BJPയിലല്ലേ, അവിടെ പോയി ചേർന്നാലും ഞാൻ ചേച്ചി എന്നാ വിളിച്ചേ, ഇനിയും ചേച്ചി എന്നേ വിളിക്കത്തുള്ളൂ, അത് വേറെ കാര്യം.
പക്ഷെ തോന്നിവാസം പറയുന്നതിന് അത് കേട്ടിട്ട് മിണ്ടായിരിക്കുന്നവരാണല്ലോ പോയി. പറഞ്ഞവര് വിവരം കെട്ടവരാണ്, സംസ്കാരശൂന്യരാണ്. പക്ഷേ കേട്ടുകൊണ്ട് മിണ്ടാതിരിക്കുന്നവർ, ആ വീട്ടിൽ കയറി നടന്ന കണ്ണൂരിൽ നിന്നാൽ തോറ്റുപോകും CPM-നോടെന്ന് പേടിച്ച് ആലപ്പുഴയിൽ കൊണ്ട് മത്സരിപ്പിച്ച് പാർലമെന്റിൽ അയച്ച, അസംബ്ലിയിൽ അയച്ച ലീഡറെ മറന്നവർ. അദ്ദേഹത്തിന്റെ മകളുടെ പിതൃത്വം ചില്ലറ തെമ്മാടിത്തനാണോ പറയുന്നത്? എടാ നീ പറഞ്ഞ ശരിയല്ല എന്ന് പറയാൻ ആരെങ്കിലും തയ്യാറോ? രമേശ് ചെന്നിത്തലയല്ലാതെ ആരെങ്കിലും തയ്യാറായോ? പണ്ട് കരുണാകരന്റെ വീടിന്റെ ഉള്ളിലേക്ക് മുണ്ടിന്റെ ഇടയിൽ ഏത്തപ്പഴം തിരികൊണ്ട് ആളുകളകത്തേക്ക് പോകുമായിരുന്നു. ഇതൊക്കെ അറിയണം, കോൺഗ്രസ്സുകാരെ തനിയെ അറിയാൻ വേണ്ടി പറയുന്ന നന്ദികേട് കൊട്ടാരക്കരക്കാർക്കറിയാം. പക്ഷെ വേറെ ആൾക്കാരെ കൊട്ടാരക്കരയിലെ കാര്യങ്ങൾ, കൊട്ടാരക്കര കാര്യത്തിലേക്ക് വരാം. ഏത്തപ്പഴം തിരികിയിട്ട് മാധ്യമങ്ങൾ മനസ്സിലാണ് അകത്തേക്ക് കയറി പോകും. എന്നിട്ട് അകത്ത് പോയിട്ട് തിരിച്ച് പുറത്ത് ഓഫീസർമാരും, മുഖ്യമന്ത്രിയാ ഭയങ്കര പ്രൗഢിയാ, പോലീസും എല്ലാം നിൽക്കുകയാണ് ഇങ്ങനെ, ഉദ്യോഗസ്ഥന്മാരും ചീഫ് സെക്രട്ടറി ഇങ്ങനെ വെളി നിൽക്കുക. അപ്പൊ അകത്തുനിന്ന് ഈ ഏത്തപ്പഴം ആരും കാണാതെ പുറത്തെടുക്കും. എന്നിട്ട് തൊലിച്ചേച്ച് ഇതിങ്ങനെ തിന്നോണ്ട് അകത്തുനിന്ന് ഇറങ്ങി. അതായത് അകത്ത് ചെന്ന് അടുക്കളയിൽ നിന്ന് ഫ്രൂട്ട്സും ഏത്തപ്പഴമൊക്കെ എടുത്തുള്ള സ്വാതന്ത്ര്യം ഇദ്ദേഹത്തിനുണ്ട് എന്ന് പുറത്ത് നിൽക്കുന്ന ചീഫ് സെക്രട്ടറിയും DGPയും അടക്കമുള്ളവർ ധരിക്കണം. എന്നിട്ട് അവരെ കണ്ട് കാര്യം ഈ പറട്ട പരിപാടിയൊക്കെ കാണിച്ച ആളുകൾ അവരിത്തരം ഒരു തെമ്മാടിത്തരം പറഞ്ഞിട്ട് ഡേ നീ പറഞ്ഞ ശരിയായില്ല, പാടില്ല, ആവർത്തിക്കാൻ പാടില്ല, ക്ഷമ ചോദിക്കണം. അന്തസ്സുണ്ടെങ്കിൽ കോൺഗ്രസ്സുകാരൻ കരുണാകരന്റെ ആത്മാവിനോട് സ്നേഹമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ തെരഞ്ഞെടുപ്പിൽ UDF സ്ഥാനാർത്ഥി വോട്ട് ചെയ്യരുത്. കെ കരുണാകരന്റെ ആനുകൂല്യങ്ങൾ പറ്റി കെ കരുണാകരന്റെ ഗ്രൂപ്പിൽ പ്രവർത്തിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് ഗ്രൂപ്പുകളും എയും ഐയുമായിരുന്നു. ആ കെ കരുണാകരനോടൊപ്പം പ്രവർത്തിച്ച് കരുണാകരന്റെ ആനുകൂല്യം പറ്റി കരുണാകരന്റെ ദൈവത്തെ പോലെ കണ്ട് അനധികൃതമായി കാര്യം സാധിച്ചവർ, അധികാരത്തിൽ ഉയർന്നു വന്നവർ, മന്ത്രിമാരായവർ, 26 വയസ്സിൽ മന്ത്രിയാക്കിയവർ, പന്തളം സുധാകരനടക്കം ഏറ്റവും പാവപ്പെട്ട കുടുംബത്തിൽ നിന്ന് ആളുകളെ മന്ത്രിയാക്കിയും കൈപിടിച്ചു കൊണ്ടുവന്ന കെ കരുണാകരനെ കോൺഗ്രസിന്റെ ഒരു പുതിയ തലമുറയിലെ ഒരാൾ വിവരക്കേട് കൊണ്ട് അധിക്ഷേപിച്ചെങ്കിൽ മാപ്പ് പറയണം. ഈ കരുണാകരൻ സാറിന്റെ വീട്ടിലെ ലീഡറെ അല്ല കാണുന്നത്, ലീഡറുടെ ഭാര്യ കല്യാണിക്കുട്ടിയമ്മ, അമ്മയെ രക്ഷിക്കണം, അവർക്ക് പാവം ഒഞ്ച പാവം ഒന്നും പറയില്ല, ഈ കുട്ടിയെ ഒന്ന് സഹായിച്ചോളൂ കേട്ടോ എന്ന് പറയാം, അത്രയേ ഉള്ളൂ. അവരെ ചേച്ചി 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 എന്ന് പറഞ്ഞ് കയറി ഇറങ്ങി നടന്ന് സീറ്റുകൾ വാങ്ങിച്ചവരാണ് ഇവരിൽ പലരും. ഇത് കണ്ടവനാണ് ഞാൻ.
ഇതിനകത്തെ പല കാര്യങ്ങളും, ഈ ഏത്തപ്പഴം വെച്ചുകൊണ്ട് പോയിട്ട് അത് തിന്നോണ്ടിറങ്ങി വരുന്ന കാര്യങ്ങളൊക്കെ തന്നെ KBGANESHKUMAR കണ്ടിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പിതാവുമായിട്ടൊക്കെ തന്നെ പനമ്പള്ളി നഗറിലെ ഇവരുടെ വീട്ടിൽ പോകുമ്പോൾ ഉണ്ടായ അനുഭവങ്ങളൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. നമ്മൾ വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ ആരെക്കുറിച്ചാണ് പറയുന്നത്, എന്തിനെക്കുറിച്ചാണ് പറയുന്നത് എന്ന സാമാന്യ ബോധ്യം വേണം. അതിപ്പോൾ ഞാനായാലും വേണം, രാഹുൽ മാങ്കൂട്ടത്തിലായാലും വേണം, ഷാഫി പറമ്പിലായാലും അതുപോലെ തന്നെ പിണറായി വിജയനായാലും ആരായാലും വേണം. നമുക്കൊരു ബോധ്യമുണ്ടാകണമല്ലോ.
ആ ബോധ്യമില്ലാത്തതിൻ്റെ, അല്ലെങ്കിൽ ആ ചിന്താശേഷി ഇല്ലാത്തതിൻ്റെ, അല്ലെങ്കിൽ ആ ധാർമ്മികതയും ന്യായവും നീതിയും നന്മയും മനസ്സിലില്ലാത്തതിൻ്റെ ഫലമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. വീണ്ടും വീണ്ടും ഓഡിയോ ക്ലിപ്പുകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു, പലതരത്തിലുള്ളത് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. നാണം കെട്ട് ഇനിയിപ്പോ നാറാനൊന്നുമില്ല, അത്രയധികം നാറി. ഇടത് നേതാക്കളെ കുറിച്ചൊക്കെ തന്നെ അതും ഇതുമൊക്കെ പറയുന്നുണ്ടായിരിക്കും, അല്ലെങ്കിൽ അവരങ്ങനെ ചെയ്തില്ലേ, ഇവരിങ്ങനെ ചെയ്തില്ലേ, ഈ പറഞ്ഞ ഗണേഷ് കുമാർ ഇങ്ങനെയല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ടാകും. പക്ഷേ ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ കാണിച്ചതുപോലെയുള്ള ഇത്രയും വലിയ ഒരു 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 ചെറ്റത്തരങ്ങളുടെ കൂമ്പാരം ഇവരാരും കാണിച്ചിട്ടുണ്ട് എന്ന് തോന്നുന്നില്ല. ഇനി അവരുടെ കാര്യം നമുക്കറിയില്ല. എന്തായാലും ശരി, ഒരു പാവം പിടിച്ച സ്ത്രീയെ, മരിച്ചുപോയ ഒരു സ്ത്രീയെ, ഒരു ഏറ്റവും പ്രധാനപ്പെട്ട, ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയ നേതാവിന്റെ ഭാര്യയെ ശ്രീമതി പത്മജ വേണുഗോപാൽ, അവരുടെ മകൾ BJPയിലേക്ക് വന്നു എന്ന ഒറ്റ കാരണത്താൽ തന്തയില്ലാത്തവൾ എന്ന് വിളിച്ച ഇവനൊക്കെ ഇതും കിട്ടും, ഇതിലപ്പുറവും കിട്ടും.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.